Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പൊ തേവരയിൽ നിന്ന് മീനടിക്കുമെന്ന് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പൊ നമുക്ക് മീനടിക്കുമെന്നുള്ളത് നോക്കാം. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. എവിടെയാണ്?
ഞാൻ വന്നോട്
എവിടെ തന്നെ
മീനല്ലേ വരുന്നത്?
മീനുണ്ടാ? ആ മീനുണ്ട്. ജെൽസൺ ചേട്ടൻ തകർത്ത്.
പൊങ്ങുവാ ഇത്.
എന്താ പൊങ്ങണതിന് കുഴപ്പം എന്താ? ദാ ഇനി എല്ലാരും വീട്ടിൽ പൊക്കോ, നെൽസൺ ചേട്ടൻ പിടിച്ച്. ഏ വൈറസ് ഇല്ലായിരുന്നാ മതി. കാലക്ക.
അച്ഛൻ വൈറസ് ഉണ്ട്.
ഇല്ല ഇല്ല, അത് ഇല്ല, അത് മറ്റേത് പോയേക്കണേ, അത് ചേതമ്പല് പോയതാ.
ഉണ്ടോ? അപ്പുറത്തുണ്ടോ?
ഒന്ന് തിരിച്ചിട്. ഇല്ലടോ, ഇല്ല ഇല്ല, ക്ലീനാ. രക്ഷപ്പെട്ട്. ദേ, അത് ചിരിച്ചേ ചിരിച്ചേ.
ഒരു ഫോട്ടോ എടുത്തേ, ഒരു ഫോട്ടോ എടുത്തേ.
ഫോട്ടോ അല്ലേ ഇത്, വീഡിയോയാ.
കണ്ടാ കിളക്ക സാറ.
നെൽസൺ ചേട്ടൻ വേറൊരു മീനിനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇല്ല, അവിടെ നിന്ന് തന്നെ.
സാധനം മാളാനും വെള്ളം.
ഇതേ വന്നെ. എടോ, അത് പെട്ടെന്ന് പൊട്ടി ഇങ്ങോട്ട് പോരരുതട്ടാ, ഇന്നലെ പോന്ന പോലെ. കണ്ടാ മള. ഇത് കണ്ട, അതിന്റെ നീട്ടം കണ്ട,
അയ്യോ, ഇത് നോക്കിയാ വലിപ്പോ.
നീട്ടോണ്ടോ ഭയങ്കര. ഒരാഴ്ചത്തേക്ക് കറി വെക്കാൻ തനിക്ക്.
ഭയ്യാ ഉദർ സെ ഹാട്ടോ.
പൊന്നു, അത് കണ്ട.
അങ്ങനെ
പോരല പോരല, പോയി കണ്ടോ, പോയി. മീനൊരെണ്ണം അടിച്ചിട്ടുണ്ട്. ആ മാളാൻ മാളാൻ.
ആ അടിപൊളി. നെൽസരി എടോ,
കാട വന്നിട്ട്
ഇതിന്റെ അപ്പുറം നോക്കിയടോ, കുഴപ്പമില്ലല്ലോ.
കുഴപ്പമില്ല.
അല്ല ഇതുണ്ടാ? ഇല്ലല്ലോ,
ഇല്ല, ഒന്നുമില്ല.
ക്ലീനാ.
കൊടുക്കണ്ടെന്ന് ഏ അവിടെ ആയത്
ആരിക്കാ? പ്രശാന്തിന്. ദേ ദേ കൊടുക്കാണ്ടൊക്കെ അവിടെ കൊടുക്കണേ. ഇതിനും വന്നിട്ടുണ്ട്.
ഇല്ല, ഓക്കെ ഓക്കെ ഓക്കെ
ഇല്ല, കുഴപ്പമൊന്നുമില്ല.
കൊണ്ടുവരണ കൊടുക്കണ്ട, കൊടുത്താലോ?
കൊടുത്തോട്. ഇത്രയും വലുത് എന്തിനാ കൊണ്ടുപോയിട്ട്?
ഒരു ഫോട്ടോ എടുത്തേ.
ഒക്കെ താഴെ മണ്ണുണ്ടായി.
ഇവൻ നെൽസൺ പിടിച്ച ചെമ്പല്ലി. പിന്നെ നെൽസൺ തന്നെ സ്കോർ ചെയ്ത്
ഒരു ഫോട്ടോ ഇടോ.
തൂക്കാൻ പോണേ.
കുഴപ്പമില്ല കുഴപ്പമില്ല.
കടിച്ചത്
കൊറേ കയറ്റി കളഞ്ഞോ.
എത്രയുണ്ട്?
ഒന്ന് എണ്ണൂറ്.
ആ പിടുത്തം പടി.
പിടുത്തം പിടി. ഒന്ന് എണ്ണൂറ്.
ഇത് അയാളുടെ കയ്യിൽ ഗൂഗിൾ പേ അല്ലേ? എന്റെ മറ്റേ എന്റെ ഇട്ട് കിട്ടാ.
ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആ ഹെവി. ഇപ്പൊ അടിച്ചത് നമ്മ ശ്രദ്ധിച്ചില്ലട്ടോ.
കൊള്ള കള്ള കള്ള
ഇപ്പുറത്തെ സൈഡിൽ കൊണ്ടൊക്കെ ഏ ഒന്നുകൂടി ഒന്നുകൂടി വട്ടം പിടിച്ചേ. ഇത് കണ്ട
കിട്ടിയില്ല സാറേ.
വെയിറ്റ് ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. പൂരിയാണോ?
അറിയാൻ പാടില്ല എന്ത്
ഏ മീന മീന ചെമ്പല്ലി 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 അടിച്ചിട്ടുണ്ട് നെൽസൺ ചേട്ടന്. ആ അത് വലുതാ. പതിയെട് പതിയെട്. അയ്യോ പോയി.
പതുക്കെ എടുക്കണെന്ന് പറഞ്ഞാ ഞാൻ എങ്ങനെ പതുക്കെ എടുക്കണത്? എടോ എങ്ങനെ പതുക്കെ എടുക്കുന്നു? പൂരി വെയിറ്റ് ഇല്ലടോ.
ഒരു മീൻ കൂടി അടിച്ചിട്ടുണ്ട്.
എന്താന്ന് നോക്കാം. പൂരി പൂരി.
പൂരി പൂരി. ഒരു ചെമ്പല്ലിനെ കളഞ്ഞിട്ട് നിക്കണത് ഇപ്പൊ കണ്ട. കാണിക്കിങ്ങാട്. വലിയൊരു ചേട്ടൻ. ഓക്കെ.